നമസ്കാരം. ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതികരിക്കുമെന്ന നിലപാടിൽ ഖത്തർ. പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സിഎൻഎന് നൽകിയ അഭിമുഖത്തിൽ ഇസ്രയേൽ ആക്രമണത്തെ രാഷ്ട്രഭീകരത എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതിശക്തമായ മുന്നറിയിപ്പാണ് ഖത്തർ നൽകുന്നത്. അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഉച്ചകോടി ഖത്തർ വിളിച്ചിട്ടുണ്ട്. നിർണായകമായ തീരുമാനമുണ്ടാകും. അതിനിടയിലാണ് ഖത്തർ പ്രധാനമന്ത്രിയുടെ ശക്തമായ മുന്നറിയിപ്പ്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസ് ബന്ദികളാക്കിയവരുടെ എല്ലാ പ്രതീക്ഷകളും തകർത്തുവെന്നും സമാധാനത്തിനുള്ള എല്ലാ സാധ്യതകളെയും ഇല്ലാതാക്കിയെന്നും ഷെയ്ഖ് അൽത്താനി വ്യക്തമാക്കി. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ച ഇസ്രയേലി നേതാവിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിഎൻഎന്നിലെ ബെക്കി ആൻഡേഴ്സണുമായിട്ടുള്ള അഭിമുഖത്തിലാണ് ഷെയ്ഖ് അൽത്താനി ഇസ്രായേൽ ആക്രമണത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത്. ആക്രമണത്തിന് മറുപടി നൽകാൻ അടിയന്തര അറബ് ഇസ്ലാമിക ഉച്ചകോടിയുമായിട്ടാണ് ഖത്തർ സജീവമാകുന്നത്. ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ട് ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോട് ഏത് രീതിയിൽ തിരിച്ചടിക്കണമെന്ന് തീരുമാനിക്കാനാണ് ഉച്ചകോടി. വരുന്ന ഞായർ, തിങ്കൾ ദിവസങ്ങളിലാണ് ഉച്ചകോടി നടക്കുക. മേഖലയിലെ മറ്റ് പങ്കാളികളുമായി ഇസ്രായേൽ ആക്രമണ വിഷയം ചർച്ച ചെയ്തു വരികയാണെന്നും അൽത്താനി വ്യക്തമാക്കി.